ആദ്യത്തെ ഉപദേശം നിങ്ങൾക്ക് കിട്ടുക, തൊട്ടു പോകരുത്, കെടുന്നു പോവും, ഇനി ആളെ എണീറ്റ് നടക്കുന്ന ആരും പ്രതീക്ഷിക്കേണ്ട എന്നുള്ള ഒരു ഉപദേശമാണ് നമുക്ക് സാധാരണ നമ്മുടെ മുതിർന്ന ആൾക്കാരിൽ നിന്ന്, നമ്മുടെ ഫ്രണ്ട്സിൻ്റെ നിന്ന്, റിലേറ്റീവ്സ്
ആ എഴുത് എന്നാണ് സത്യം സത്യം. നടക്കില്ല. പക്ഷെ അത് ഈ മുതിർന്നവർ പറയുന്നതിലൊരു കാര്യം കൂടി ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം പലവരും അങ്ങനെ കിട്ടുന്ന ചരിത്രങ്ങൾ ഉണ്ടായത് കൊണ്ടായിരിക്കാം.
ഉണ്ട്. അത്
സുഹൃത്തുക്കളെ, ഞാനിന്ന് കോട്ടക്കൽ ആസ്റ്റർ മിംസ് ഹോസ്പിറ്റലുള്ളത്. ഇന്ന് നടുവേദന, അതുപോലെ തന്നെ ബാക്ക് പെയിൻ, നടുവേദനയൊക്കെ ഉള്ളവർക്ക് വളരെ ഉപകാരപ്രദമാവുന്ന ഒരു വീഡിയോ ആയിരിക്കും. ആരും സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. നടുവേദന വർഷങ്ങളോളായിട്ട് അനുഭവിക്കുന്നവർ ഈ ഒരു വീഡിയോ കാണുമ്പോൾ ഇത്ര പെട്ടെന്ന് നടുവേദന മാറ്റാൻ കഴിയുന്ന ഒരു ട്രീറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നോ എന്ന് പോലും ചിന്തിച്ചു പോകുന്ന ഒരു ട്രീറ്റ്മെൻറ്റാണ് നടക്കുന്നത്. സാധാരണ ഒരു ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞാൽ ഫലിക്കണമെങ്കിൽ ദിവസങ്ങളോളം എടുക്കും. ഇതിവിടെ വന്ന് ആ ഒരു ട്രീറ്റ്മെൻറ്റ്, ആ വേദന പോയിട്ടാണ് നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് പടിയിറങ്ങുക എന്ന് പറയാം. അതായത് ഓരോ സമയത്തും ഈ ട്രീറ്റ്മെൻറ്റ് കഴിയുമ്പോൾ വേദന മാറിയോ എന്ന് ചോദിച്ചതിന് ശേഷം വേദന മാറി എന്ന് പറയുമ്പോഴാണ് ആ ട്രീറ്റ്മെൻറ്റ് അവിടെ അവസാനിക്കുന്നത്. അപ്പോൾ നമ്മൾ വിചാരിക്കും മാസങ്ങളോളം കെടുക്കേണ്ടി വരും എന്നുള്ളത്. പക്ഷെ അങ്ങനെയൊന്നല്ല, മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ആ വേദന മാറുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പെട്ടെന്ന് വിശ്വസിക്കാൻ കഴിഞ്ഞൊന്നുമില്ല. പക്ഷേ വിശ്വസിച്ചേ പറ്റൂ, അങ്ങനെ ഒരു ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. ആ ഒരു ട്രീറ്റ്മെൻറ്റ് ഈ ഒരു ആസ്റ്റർ മിംസ് ഹോസ്പിറ്റലാണ് ആദ്യമായിട്ട് ചെയ്തിട്ടുള്ളത്. 2000-ന് മുകളിലുള്ള ആളുകൾക്ക് കഴിഞ്ഞു എന്നാണ് പറയുന്നത്. അപ്പം അതിൻ്റെ ബാക്കിലെ ആ ഒരു വ്യക്തിയെ ഞാൻ പരിചയപ്പെടാൻ പോവാണ്. നമസ്കാരം ഡോക്ടറെ.
നമസ്കാരം. വളരെ എൻ്റെ പേര് ഡോക്ടർ ഷാജി.
ആദ്യം ഡോക്ടർ പേരൊന്ന് പറയാം. സത്യത്തിൽ ഇത് ആദ്യമായിട്ട് ഈ ഒരു ഹോസ്പിറ്റലിൽ വരുന്ന ഈ ഒരു ട്രീറ്റ്മെന്റ്
അതെ, കേരളത്തിൽ ആദ്യമായിട്ട് ചെയ്തത് നമ്മളാണ്, നമ്മുടെ ഹോസ്പിറ്റലാണ് ആദ്യമായിട്ട് ചെയ്തത്.
ആണ്?
അതിന് മുമ്പ് ചെറിയ ചെറിയ അറ്റംപ്റ്റുകൾ പല സ്ഥലത്തും നടത്തിയെങ്കിലും സക്സസ്ഫുള്ളായിട്ട് ചെയ്യാനായിട്ട് അവർക്ക് സാധിച്ചില്ല.
ഇല്ല,
അങ്ങനെ അത് അവർ പിന്നെ അത് ഉപേക്ഷിക്കുകയാണ്.
അതെ അല്ലേ,
ഇത് കുറച്ചൊരു ടെക്നിക്കലി നമുക്ക് എക്സ്പെർട്ടൈസ് ചെയ്യേണ്ട ഒരു ഫീൽഡാണ്.
ഫീൽഡാണ്
നമുക്ക് ഓഫ് ഹാൻഡായിട്ട് നമ്മൾ ഇപ്പോൾ മെഡിക്കൽ കോളേജിലൊക്കെ പഠിച്ചു വന്നു, നമുക്ക് നേരെ പോയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പ് സർജറി അല്ല.
അല്ല,
അതിന് കുറച്ച് നമ്മൾ ലേണിംഗ് കർവ് എന്ന് പറയും. ആ പഠിച്ച് വരണ ആ ഒരു സമയം അത് കുറച്ച് കൂടുതലാണ് ഈ ഒരു സർജറിക്ക്.
ആണ്.
എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തുറന്നിട്ട് ഇത്രയും വലിയൊരു ഓപ്പറേഷൻ നമുക്കറിയാലോ, പണ്ടൊക്കെ വലിയൊരു സ്പൈൻ ഓപ്പറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു ഓപ്പറേഷനാണ്.
ആ ആ അത് പേടി ആളുകൾക്ക്, കാരണം വീണ്ടും
അത് ആദ്യത്തെ ഉപദേശം നിങ്ങൾക്ക് കിട്ടുക, തൊട്ട് പോകരുത്, കെടുന്നു പോവും, ഇനി ആളെ എണീറ്റ് നടക്കുന്ന ആരും പ്രതീക്ഷിക്കേണ്ട എന്നുള്ള ഒരു ഉപദേശമാണ് നമുക്ക് സാധാരണ നമ്മുടെ മുതിർന്ന ആൾക്കാരിൽ നിന്ന്, നമ്മുടെ ഫ്രണ്ട്സിൻ്റെ നിന്ന്, റിലേറ്റീവ്സ്
എഴുത് എന്നാണ് സത്യം സത്യം. നടക്കില്ല. പക്ഷെ അത് ഈ മുതിർന്നവർ പറയുന്നതിലൊരു കാര്യം കൂടി ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം പലവരും അങ്ങനെ കിട്ടുന്ന ചരിത്രങ്ങൾ ഉണ്ടായത് കൊണ്ടായിരിക്കാം.
ഉണ്ട്. അതെന്തുകൊണ്ടായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ പഴയ കാലത്ത് നമുക്കൊരു MRI ഉണ്ടായിരുന്നില്ല, മനസ്സിലായി, ഇത്രയും ആധുനികമായിട്ടുള്ള സൗകര്യങ്ങളുണ്ടായിരുന്നില്ല.
ആ ആ അതെ, യെസ്,
അപ്പോൾ നമ്മുടെ ഡയഗ്നോസിസ് മുതൽ പ്രശ്നങ്ങളാണ്.
അതെ അതെ
നമുക്കൊരു കറക്റ്റ് ഡയഗ്നോസിസ് പറയാൻ പറ്റില്ല.
അതെ,
ഇന്ന് നമുക്ക് കറക്റ്റായിട്ട് പറയാൻ പറ്റും.
ആ
അതായത് ഇന്ന കാരണം കൊണ്ടാണ് ഈ രോഗിക്ക് ഇന്ന അസുഖം വന്നിട്ടുള്ളത് നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് പറയാൻ പറ്റും.
വ്യക്തമായിട്ട് പറയാൻ പറ്റും.
അപ്പോൾ ആ രോഗത്തിന് പറ്റിയിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് മാത്രമേ നമുക്ക് കൊടുക്കേണ്ട കാര്യമുള്ളൂ.
ഓ ഓ ഓ ഓ ഓ ഓ ആ കാണിക്കേണ്ട ആവശ്യമില്ല.
മുമ്പത്തെ പോലെ നമുക്ക് വലുതായിട്ട് തുറന്ന് അങ്ങനെയൊന്നും ചെയ്യേണ്ട കാര്യമില്ല.
ഇല്ല, ഞാനിത് സാറേ ഞാൻ കൊടുക്കാൻ പറ്റും.
നമുക്ക് വളരെ കറക്റ്റായിട്ട് പോയിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്.
ഡോക്ടർ, ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോൾ പറഞ്ഞിരുന്നു വർഷങ്ങളോളായിട്ട് ബാക്ക് പെയിൻ മാത്രമല്ല കേട്ടോ, അത് മാത്രം എന്നല്ല, കാൽ തരിപ്പ് അതൊക്കെ ഇതിൽ പെടില്ലേ?
അതുണ്ടോ?
അതൊക്കെ ഡോക്ടർ പറഞ്ഞു തരും എന്തൊക്കെ വേദന എന്നുള്ളത്. ആ വർഷങ്ങളോളായിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ഹോസ്പിറ്റലിലെ പടിയുണ്ട് കയറി കഴിഞ്ഞാൽ പിന്നെ ഡോക്ടറെ എടുത്ത് വന്നു കഴിഞ്ഞാൽ ഈ ഒരു ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞാൽ മണിക്കൂറുകൾക്കുള്ള ഇവിടെ കെടുക്ക പോലും വേണ്ടാണ്ട് മണിക്കൂറുകൾക്കുള്ള ഉള്ളിൽ തന്നെ ഈ വേദന മാറിയോ എന്ന് ചോദിച്ചിട്ടുള്ള ട്രീറ്റ്മെൻറ്റായി തുടങ്ങുമ്പോൾ പറഞ്ഞിരുന്നു. അതങ്ങനെ തന്നെയല്ലേ?
ഏകദേശം അങ്ങനെ തന്നെയാണ്.
ആ
അത് അസുഖത്തിൻ്റെ കാര്യം കൂടി ഞാൻ പറഞ്ഞുതരാം.
ആ
ഡിസ്ക് എന്ന് പറഞ്ഞൊരു അസുഖം ചെറിയ തോതിലാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ബാക്ക് പെയിൻ മാത്രമേ ഉണ്ടാവുള്ളൂ.
അതെ
അത് കുറച്ചും കൂടി വലുതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നെർവ്സിനെ നമ്മൾ കാണിച്ചിട്ടെ.
അതെ അതെ, തീർച്ചയായിട്ടും ഒന്ന് കാണിച്ചു കൊടുക്കാം.
ഇതാ വെളുത്ത് കാണുന്നത് മുഴുവൻ നമ്മുടെ സ്പൈൻ എന്ന് പറയുന്നത്, നട്ടെല്ല് എന്ന് പറയുന്ന സാധനം.
ഓക്കെ ഓക്കെ, ഓ അതെ അതെ, നട്ടെല്ല്. ഓക്കെ,
അതിങ്ങനെയുള്ള പല കശേരുകൾ കൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. 1, 2, 3, 4, 5 എന്നുള്ള നമ്പറുകളുണ്ട്, അതിന് പല പേരുകളുണ്ട്.
അതെ, ഓ ഓക്കെ,
അതിൻ്റെ ഇടയിൽ കാണുന്ന ഈ ഒരു സ്ട്രക്ചറാണ് നമ്മുടെ ഡിസ്ക് എന്ന് പറയുന്നത്.
ആ ഓ ഓ ഓ ഓ ഓ
ഡിസ്കിൻ്റെ മെയിൻ ഫങ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രണ്ട് നട്ടെല്ലുകൾ കൂട്ടിയിടിക്കാതെ ഒരു ഷോക്ക് അബ്സോർബർ.
ആ ഓ ഓ ഓ ഓ
നമ്മുടെ ഷോക്ക് നമ്മളിപ്പോൾ ചാടുമ്പോഴൊക്കെ നമുക്ക് ആ ഒരു സ്പ്രിങ് ആക്ഷനൊക്കെ കിട്ടുന്നത് ഈ ഒരു സാധനം കൊണ്ടാണ്.
ഓക്കെ, അതെ അതെ, ആ
ഈ സ്ട്രക്ചറിന് ഡാമേജ് വരുത്താണ്ടിരിക്കാൻ വേണ്ടി അതിൻ്റെ തൊട്ട് പിന്നിലാണ് ഈ മഞ്ഞ കളറിൽ വരുന്നതാണ് നമ്മുടെ ഈ നെർവ്സ്.
അതെ,
spine code നമുക്ക് അതിൻ്റെ ഉള്ളിൽ കാണാനായിട്ട് പറ്റും.
ഓ ഓ ഓ ഓ ഓ
ഉള്ളിൽ കാണുന്ന വലിയ സ്ട്രക്ചറാണ് spine code.
Okay,
അതിൽ നിന്ന് ഓരോ ഘട്ടത്തിലും ഓരോ നെർവ്സ്, ഓരോ പെയർ ഓഫ് നെർവ്സ് രണ്ട് സൈഡിലേക്കും, വലത്തെ സൈഡിലേക്ക് ഒരു നെർവ്, അടുത്ത ഭാഗത്തേക്ക് ഒരു നെർവായിട്ട് നമ്മൾ കറക്റ്റായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും.
ഓ
നമ്മുടെ ചലനശേഷിക്കും പിന്നെ നമ്മുടെ വേദന, സ്പർശന ശക്തി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കുന്നത് ഈ നെർവ്സിൻ്റെ കൂടിയാണ്.
ആ ഓ ഓ ഓക്കെ
ഈ നെർവ്സാണ് നമ്മുടെ ഇതിൻ്റെ സ്ട്രക്ചറിൽ കൂടെ കടന്നു പോകുന്നത്.
ഓക്കെ ഓക്കെ, ആ
രക്തക്കുഴലുകൾ ഇതിൻ്റെ സൈഡിൽ കൂടെ പോകുന്നുണ്ട്. ഇതിന് രക്തം സംഭാവന ചെയ്യുന്നത് രക്തക്കുഴലുകളാണ്.
ഓക്കെ ഓക്കെ ഓക്കെ,
അപ്പോൾ ഇതാണ് മെയിനായിട്ടുള്ള സാധനം. ഈ നെർവ്സിന് എന്തെങ്കിലും ചെറിയ ഡാമേജോ എന്തെങ്കിലും കംപ്രഷനോ, അതായത് പ്രഷർ വരികയോ അങ്ങനെ എന്തെങ്കിലും വരുമ്പോഴാണ് നമുക്ക് പെയിനും മറ്റുള്ള കാര്യങ്ങൾ അനുഭവപ്പെടുന്നത്.
ആ ഓ ആ വരുന്നത്.
പെയിനിന് ഒരുപാട് കാരണങ്ങളുണ്ട്. നെർവ്സിൻ്റെ കാര്യങ്ങൾ മാത്രമല്ല, നമ്മുടെ സ്കിന്നിൽ തുടങ്ങിയിട്ട് ഇതിന് സൈഡിലുള്ള മസിലിൻ്റെ, അതുപോലെ ഈ നമ്മുടെ കശേരുകൾക്ക് വരുന്ന കേട്, ഫ്രാക്ചറുകൾ, ഇൻഫെക്ഷൻ, വീഴ്ച വരുമ്പോൾ ഉണ്ടാവുന്നത്, അപകടങ്ങൾ, എല്ലാത്തിലും നമുക്ക് ബാക്ക് പെയിൻ വരാൻ പറ്റും.
ഓക്കെ, ഓ ഓ ഓ
പക്ഷേ നമ്മൾ ഏറ്റവും കൂടുതൽ ഇന്ന് സംസാരിക്കുന്നത് ഡിസ്കുമായിട്ടുള്ള ബന്ധപ്പെട്ടിട്ടുള്ള അതാണ്.
ഓ ഓ ഓ അതെ,
ഈ ഡിസ്ക് നമ്മൾ കാണിച്ചു തന്നല്ലോ. ഈ ഡിസ്ക് ചില പ്രത്യേക സാഹചര്യങ്ങളിൽ നമ്മൾ പ്രായമാവുന്നതിനനുസരിച്ച് ഇതിൻ്റെ വാട്ടർ കണ്ടൻറ്റ് കുറഞ്ഞു കുറഞ്ഞു വരും. ഈ വാട്ടർ കണ്ടൻറ്റ് കുറഞ്ഞു കുറഞ്ഞു വരുമ്പോൾ അതിൻ്റെ ഈ സ്പ്രിങ് ആക്ഷൻ അല്ലെങ്കിൽ ഈ ഷോക്ക് അബ്സോർബർ ആക്ഷന് ഒരുപാട് മാറ്റങ്ങൾ വരും.
ഓ ഓ ഓ
അപ്പോൾ അത് പൊട്ടാനും ഈ അതിൻ്റെ ഉള്ളിലുള്ള ഡിസ്ക് എന്ന് പറയുന്ന ഈ ന്യൂക്ലിയസ് എന്ന് ഞാൻ പറയാം, ന്യൂക്ലിയസ് എന്ന് പറഞ്ഞ സാധനം പുറത്തേക്ക് തള്ളി വരും. ഇത് തള്ളി വരുമ്പോൾ എങ്ങനെയാണ് ഉണ്ടാവണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഇതുപോലെ ആയിരിക്കും. കണ്ടോ, ഇങ്ങനെയാണ്.
ഇതേപോലെ വരും. ഓ ഓ ഓ ഓ
ഇതിപ്പോൾ നമ്മുടെ നെർവ് ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ ഈ നെർവും മേലേക്ക് ഈ ഇത് പ്രസ് ചെയ്തിട്ടാണ് നമുക്ക് ഈ നെർവിന് ഡാമേജ് വരുന്നത്.
ആ ഓ ഓ ഓ
ഈ നെർവിന് ഡാമേജ് വരുമ്പോഴാണ് നമ്മുടെ കാലുമിലേക്ക് വേദന വരുന്നത്. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ സ്റ്റേജിലേക്ക് മാറി.
ആ ഓ ഓ ഓ ഓ ഓ അതായത് ഇത് ബ്ലോക്ക് ആവാണ്, നെഴ്സ് ബ്ലോക്ക് ആവാണ്.
ഇത് നമ്മൾ പ്രസ്സാകുമ്പോൾ ഇത് കംപ്രസ്ഡ് ആവും.
ഓ ഓ ഓ ഓ
കംപ്രസ്ഡ് ആയി കഴിഞ്ഞാൽ ഈ നെർവിന് പ്രവർത്തിക്കാൻ പറ്റില്ല. നട്ടെല്ലിൻ്റെ ഭാഗങ്ങളിലൊക്കെ കാലുമ്പിലേക്ക് പോണ ഞരമ്പുകളാണ്.
ഓ ഓ ഓ ഓ
അപ്പോൾ അതുകൊണ്ട് ആ കാലുമ്പിലേക്ക് പോണ ഞരമ്പുകൾക്ക് നമുക്ക് ആദ്യമായിട്ട് അനുഭവപ്പെടുക പെയിൻ ആയിരിക്കും. പിന്നെ അവർക്ക് വരുക തരിപ്പ് വരും.
ആ
അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ ചലനശേഷിക്ക് നഷ്ടം വരും കാലുമ്പിലേക്കുള്ളത്.
ഓ ഓ ഓ
ഇനി അതിൻ്റെയും അടുത്ത സ്റ്റേജാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്, നമ്മുടെ ബ്ലാഡർ ബവൽ, അതായത് മൂത്രത്തിൻ്റെ കൺട്രോള്, ബ്ലാഡറിൻ്റെ കൺട്രോളും ബവലിൻ്റെ കൺട്രോളും നഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ മൂത്രം നമുക്ക് പിടിച്ചു നിൽക്കാനൊന്നും കഴിയാത്ത സാഹചര്യം വരും.
ചുരുക്കം പറഞ്ഞ ഓരോ അവയവങ്ങൾക്കും ഓരോന്ന് ഓരോന്നാണ് പോകുന്നത്.
ഓരോ നെർവ്സിന് പോകുന്നത്
അപ്പോൾ ഏതാണ് ബ്ലോക്ക് ചെയ്ത് ആ ഭാഗത്തെ അവയവം തരിപ്പോ വേദനയൊക്കെ അനുഭവപ്പെട്ടേക്കാം.
ആ ഭാഗത്തിൻ്റെ പ്രവർത്തനങ്ങൾ
അപ്പൊ നട്ടെല്ല് അല്ലെങ്കിൽ നടുവേദന എന്ന് മാത്രമല്ല.
അല്ല, വളരെ സങ്കീർണമായിട്ടുള്ളൊരു സാധനമാണ്.
ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ
നമ്മൾ വിചാരിച്ചിരുന്ന പോലെ അതൊരു പെയിനല്ലേ എന്നുള്ളത് വിചാരിച്ചിട്ടിരുന്നിട്ട് ഒരു കാര്യമില്ല.
ആ അതല്ലേ, ആണ്
അതിന് അതിൻ്റേതായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇതൊക്കെയും നമുക്ക് ഇതിനെ ട്രീറ്റ് ചെയ്യുമ്പോഴും നമ്മളിതൊക്കെ മനസ്സിൽ കണ്ടിട്ട് വേണം നമുക്ക് ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് കൊടുക്കാനായിട്ട്.
ആ
അതുകൊണ്ടാണ് ഇത് ഇത്രയും വലിയ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ശസ്ത്രക്രിയയും അതുപോലെ ഒരു ട്രീറ്റ്മെൻറ്റായിട്ട് മാറുന്നത്.
ആണല്ലേ. ഓ ഓ
ഇതുവരെ എന്ന് പറഞ്ഞാൽ നമ്മൾ തുറന്നിട്ടുള്ള ഒരു വലിയൊരു സർജറി ആക്കിയായിരുന്നു നമ്മൾ മുമ്പ് ചെയ്തിരുന്നത്.
അതെ ആ
അത് നമ്മൾ ചെറുതാക്കി ചെറുതാക്കി കൊണ്ടുവന്നിട്ടാണ് മിനിമലി ഇൻവേസീവ് സ്പൈൻ സർജറി എന്നുള്ള ലെവലിലേക്ക് വരെ എത്തിച്ച് ചെറിയൊരു ഇൻസിഷനിൽ നമുക്ക് ചെയ്യാൻ പറ്റും.
ചെയ്യുന്നത്.
പക്ഷേ നമ്മുടെ ആഗ്രഹം അതല്ല, നമുക്ക് ഏറ്റവും ചെറിയ രീതിയിലേക്ക് ചെയ്യണം എന്നുള്ളതാണ്. ഈ ചെറിയ രീതിയിലേക്ക് എന്തിനാണ് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പലരും നമ്മളൊക്കെ കേട്ടിട്ടുണ്ടാവും, അയ്യോ എൻ്റെ സ്പൈൻ ചെയ്തു, അതിന് മുകളിൽ നെട്ടിട്ട് മുറുക്കി, നെട്ട് ബോൾട്ടിട്ട് മുറുക്കി, കംപ്ലീറ്റ് ഇരുമ്പിൻ്റെ കമ്പിയൊക്കെയാണെന്ന് പറയും.
അതെ ആ അതെ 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 അതെ
അത് നമ്മൾ ഈ കോംപ്ലിക്കേഷൻസ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു ഉപാധിയാണ്.
ഓക്കെ ഓക്കെ
പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് അതിൻ്റേതായിട്ടുള്ള വേറെ കോംപ്ലിക്കേഷൻസ് ഉണ്ട്.
ഉണ്ട്. ഓ ഓ ഓ ഓ ഓ
അതിന് അതിൻ്റേതായിട്ടുള്ള വേറെ കോംപ്ലിക്കേഷൻസ് ഉണ്ടായപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, അപ്പോൾ നമ്മൾ കൂടുതൽ കൂടുതൽ നട്ടും ബോൾട്ടിടാനും അങ്ങനെയുള്ള ഫ്രണ്ടിൽ കൂടെ സൈഡിൽ കൂടെ, അതായത് ഇപ്പോൾ 360 ഡിഗ്രി ഫിക്സേഷൻ എന്നാണ് പറയുക.
ഓ ഓ
360 ഡിഗ്രിയിൽ, അതായത് ഫ്രണ്ടിൽ ബാക്കിൽ സൈഡിലൊക്കെ നമ്മൾ കമ്പിയും സ്ക്രൂവും ഒക്കെ ഇട്ട് വെച്ച് മുറുക്കുകയാണ്.
അതെ തീർച്ചയായിട്ടും.
അപ്പോൾ എന്താ ഉണ്ടാവണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സെഗ്മെൻറ്റിൻ്റെ മോട്ടിലിറ്റി, മൂവ്മെൻറ്റ് നഷ്ടപ്പെടും.
അതെ.
നമുക്ക് കുനിയാനോ സൈഡിലേക്ക് ചെരിയാനോ ഉള്ള അതൊക്കെ നഷ്ടപ്പെടുമ്പോൾ അതിൻ്റെ മുകളിലും താഴെയുള്ള ജോയിൻറ്റിലേക്ക് അതിൻ്റെ സ്ട്രെയിൻ കൂടുതൽ വരും.
ഓ ഓ ഓ ഓ ഓ ഓ കൂടുതൽ വരും. ഓ ഓ
അപ്പോൾ നമുക്ക് അസുഖം ഇങ്ങനെ പ്രോഗ്രസ് ചെയ്ത് അതിൻ്റെ മുകളിലേക്ക് പൊയ്ക്കൊണ്ടേയിരിക്കും.
ഇപ്പൊ നമ്മുടെ ഈ ട്രീറ്റ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നുമില്ല.
അപ്പോൾ നമ്മളത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നട്ടെല്ലിൻ്റെ ഒരു സ്ട്രക്ചറും നമ്മൾ കുറയ്ക്കണില്ല, ഒന്നും നമ്മൾ തൊടണില്ല.
ആ ആ ആ ഇല്ല. ആ
നമുക്കറിയാം ഇവിടെ ഒരു ഡിസ്ക് ഉണ്ടായിട്ടുണ്ട്, ആ ഡിസ്ക് ഞരമ്പുമ്പോൾ തള്ളി നിൽക്കുന്നത് കൊണ്ടാണ് ഈ അസുഖം വേദനയും ബുദ്ധിമുട്ടും ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ആ ഡിസ്ക് ആ ഞരമ്പിനെ ഫ്രീ ആക്കുക എന്നുള്ളതാണ് നമ്മുടെ ട്രീറ്റ്മെൻറ്റ്.
അപ്പോൾ ഇപ്പോൾ ഈ വീഡിയോ കാണുന്നവർ പലവരും വർഷങ്ങളോളായിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതായിരിക്കും ഈ ബാക്ക് പെയിൻ. അതായത് നടുവേദന കൊണ്ട് ഒരു ജോലി എടുക്കാനോ പുറത്ത് ഒന്ന് നടക്കാനോ അതല്ലെങ്കിൽ കെടുക്കാനോ പറ്റാത്തൊരവസ്ഥയിൽ പല ട്രീറ്റ്മെൻറ്റും കഴിഞ്ഞിട്ടിരിക്കുന്ന കുറേ ആളുകളുണ്ടാവും. അപ്പോൾ അവർ ഇപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ ഇത്രയും മാത്രം എളുപ്പമുള്ള ഒരു ട്രീറ്റ്മെൻ്റ് ആയിരുന്നു എന്ന് തോന്നിപ്പോയി. ഇപ്പോൾ ഇനി നമ്മൾ പറയാൻ പോകുന്ന ആ ഒരു വിഷയം, അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞു കൊടുത്താലോ?
ഇത് എൻഡോസ്കോപ്പിക് സ്പൈൻ സർജറി, അതായത് peld എന്ന് പറയും, പെർക്യുട്ടേനിയസ് എൻഡോസ്കോപ്പിക് lumbar discectomy, അതാണ് peld എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർജറി.
ആ ആ പെൽഡ് എന്ന് പറയാം. ഓക്കെ.
അതായത് ഒരു 6 മില്ലിമീറ്റർ, ഒരു സെൻറ്റിമീറ്റർ പോലും ഇല്ല, 6 മില്ലിമീറ്ററുള്ള ഒരു ചെറിയ എൻഡോസ്കോപ്പ് നമ്മൾ നട്ടെല്ലിൻ്റെ ഉള്ളിലേക്ക് കടത്തിയിട്ട് നമ്മൾ കാണിച്ചു തന്നല്ലോ.
അതാണ് ഈ ഇരിക്കുന്നത് സാറേ.
ആ ആ അതെ, ഇതാണ് എൻഡോസ്കോപ്പ് എന്ന് പറയുന്നത്.
ഇതൊക്കെ ഇതാണോ? ഓ
ഇതിന് വെറും 6 മില്ലിമീറ്റേഴ്സിൻ്റെ ഇത് മാത്രമേ ഉള്ളൂ.
ഓ ഓക്കെ. ആ
ഇത് ഈ സ്കോപ്പാണ് നമ്മുടെ ഉള്ളിലേക്ക് കടത്തിയിട്ട് ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇൻസ്ട്രുമെൻറ്റ്സ് കടത്തിയിട്ടാണ് നമ്മൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് വലിച്ചെടുക്കുന്നത്.
ആ ഞാൻ വന്നപ്പോൾ ആ ഡോക്ടർ പറഞ്ഞിരുന്നു അത് ബോധം പോലും പോവാണ്ട് ചെയ്യാന്ന്. അതായത് വേദന ഉണ്ടോ എന്നിപ്പോ ചോദിച്ചിട്ടാണ് ആ ട്രീറ്റ്മെന്റ് കൊടുക്കുന്നത്.
അതെ, അതെ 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 അതെ.
അങ്ങനെ തന്നെയാണോ അത്?
ഇപ്പോൾ ഇത് നമ്മൾ ഈ സ്ട്രക്ചർ ഈ സർജറിയിലേക്ക് നമ്മൾ വന്നപ്പോൾ നമ്മളിപ്പോൾ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ എല്ലാ സ്പൈൻ സർജറിയും നമ്മൾ GA, അതായത് ബോധം മയക്കിയിട്ടാണ് ചെയ്യാറുള്ളത്.
ആ അതെ.
ഇപ്പോൾ അത് വേണ്ട, നമ്മളത് ലോക്കൽ അനസ്തീഷ്യ എന്ന് പറയും, തരിപ്പിച്ചിട്ട് മാത്രമാണ് ചെയ്യുക.
ആ ഓ ആ ആ ആ ആ
അതായത് നമ്മൾ പോകുന്ന വഴിയിൽ നമ്മൾ ഒരു സ്ട്രക്ചറിനെയും ഡാമേജ് ചെയ്യുന്നില്ല.
ആ
അപ്പോൾ അതുകൊണ്ട് നമുക്ക് വലുതായിട്ടുള്ള ഒരു മയക്കത്തിൻ്റെ ആവശ്യമില്ല, രോഗിയെ കംപ്ലീറ്റ് ആയിട്ട് മയക്കേണ്ട ആവശ്യം വരുന്നില്ല.
ഓ ഓ ഓ ഓക്കെ ഓക്കെ. ആ
നമ്മൾ വളരെ പ്രിസൈസായിട്ട് നമ്മൾ എവിടെയാണോ ഈ ഡിസ്ക് ഉള്ളത് അവിടേക്ക് പോയിട്ട് ആ ഡിസ്കിൻ്റെ അവിടെ നിന്ന് ആ ഡിസ്ക് വലിച്ചെടുക്കുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശം.
ആ അത് വലിച്ചെടുത്ത് കളയണം. ഓ ഓ ഓ ഓ
അപ്പോൾ അതിന് നമ്മൾ ഉപയോഗിക്കുന്ന കുറച്ച് ഇൻസ്ട്രുമെൻറ്റ്സ് ആണ് ഇത്. ഇത് 2 മില്ലിമീറ്റർ 3 മില്ലിമീറ്ററിൻ്റെ ചെറിയൊരു ഇൻസ്ട്രുമെൻ്റ് ആണ് ഇത്.
ഓ ഓ ഓ ഓ ഓ ഓ ഓ
ഇത് വെച്ചിട്ടാണ് നമ്മൾ ഇത്രയും വലിയൊരു ഡിസ്ക് നമ്മൾ എടുത്ത് കളയണത്.
ആ ആ ആ
അതാണ് ഇതിൻ്റെ ടെക്നിക്കലി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് ടെക്നിക്കലി കുറച്ച് നമുക്ക് സ്കിൽ ആവശ്യമുള്ള ഒരു സർജറിയാണ്.
ഓ ഓ ഓ ആണ് ആണ്.
നമ്മൾ വലിയ വലിയ ഇൻസ്ട്രുമെൻറ്റ്സ് ഒക്കെ ഉപയോഗിച്ച് വലുതായിട്ട് തുറന്നിട്ട് ഓപ്പറേറ്റ് ചെയ്യണേക്കാളും കൂടുതൽ നമ്മൾ ഏറ്റവും ചെറുതായി ചെറുതായി പോകുന്തോറും നമുക്ക് കൂടുതൽ കൂടുതൽ സ്കിൽ ആവശ്യമുണ്ട്.
ഇത് ചുരുക്കം പറഞ്ഞ ഒരു പെന്നിൻ്റെ ഒക്കെ ഒരു ഹോൾ എന്ന് പറഞ്ഞ രൂപത്തിലുള്ള ആ ഒരു ഹോള് അല്ലേ, അത്ര മാത്രമാണ് കടന്നു പോകുന്നത്.
പെന്നിൻ്റെ ആകെ ഒരു 3 മില്ലിമീറ്റർ ഹോൾ മാത്രമേ ഉള്ളൂ.
ഓ ഓ ആ എന്നിട്ട് അതിലൂടെ കടത്തി വിടുകയാണ്.
അതിനുള്ളിൽ കൂടെ ഒരു 2 മില്ലിമീറ്റർ ഹോളുള്ള ഈ ഇൻസ്ട്രുമെൻറ്റ് കടത്തിയിട്ടാണ് നമ്മൾ ഈ ഡിസ്ക് നമ്മളിങ്ങനെ വലിച്ചെടുക്കുന്നത്.
ആ ഇങ്ങനെ ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ ഇവിടെ, അതായത് ഇവിടെ ചെയ്യുന്തോറും ഇവിടെ നമുക്കത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കാൻ പറ്റുന്ന രൂപത്തിൽ.
അങ്ങനെ അതെ അതെ. നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കൂടെ കാണാൻ പറ്റും, നമ്മുടെ ഈ നെർവിനെ കാണാൻ പറ്റും, ഡിസ്കിനെ കാണാൻ പറ്റും, ഈ സ്ട്രക്ചറുകളൊക്കെ ഇതിൻ്റെ ചുറ്റുമുള്ള സ്ട്രക്ചറുകൾ കാണാൻ പറ്റും.
ഓ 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 നല്ല രൂപത്തിൽ സ്ക്രീനിൽ കാണാം. ഓ ആ രൂപത്തിലാണ്.
നല്ല രീതിയിൽ നമുക്ക് സ്ക്രീനിനെ കാണാൻ പറ്റും. മുമ്പ് രോഗി അനുഭവിച്ചിട്ടുള്ള വേദനയൊക്കെ ഉണ്ടല്ലോ, ചുമയ്ക്കുമ്പോൾ തലപൊക്കുമ്പോൾ ഒക്കെ ഉണ്ടാവുന്ന വേദന രോഗിക്ക് അറിയാം.
ആ ഓ
അപ്പോൾ രോഗി പറയും ആ വേദനയുണ്ട് വേദനയുണ്ടെന്ന് പറയും. നമ്മൾ അങ്ങനെയാണ് ഇത് പ്രൊസീജിയർ മുന്നോട്ട് കൊണ്ടുപോവുക.
ആ അങ്ങനെ
അങ്ങനെ നമ്മൾ ഈ ഡിസ്ക് നമ്മൾ എടുത്ത് മാറ്റി മാറ്റി ഞരമ്പിനെ ഫ്രീ ആക്കി ഫ്രീ ആക്കി വരുമ്പോൾ നമ്മൾ പിന്നെയും രോഗിയുടെ അടുത്ത് ചോദിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ രോഗി പറയും ആ ഇപ്പോൾ വേദനയൊന്നുമില്ല എന്ന് വെച്ചാൽ രോഗി പൂർണ്ണ ആരോഗ്യവാനായിട്ട് പൂർണ്ണ ബോധത്തോട് കൂടിയിട്ട് കിടക്കുന്നതാണ്.
ചോദിച്ചുകൊണ്ടിരിക്കും. ഇല്ല, പോവാണ്. അങ്ങനെ ഈ കാണുന്ന ആ ഒരു വേദന, അതായത് ഇതുകൊണ്ടുള്ള ആ ഒരു വേദന പതുക്കെ പതുക്കെ റിമൂവ് ചെയ്യുന്നതോട് കൂടി അദ്ദേഹത്തിന്റെ ഇതാരാണ് വരുന്ന അവരുടെയും ആ വേദന അങ്ങോട്ട് പൂർണ്ണമായിട്ടും പോവാന്നുള്ളതാണ്.
റിമൂവ് ചെയ്ത് കഴിയുമ്പോൾ നെർവിൻ്റെ പൂർണ്ണ വേദന പൂർണ്ണമായിട്ട് പോകും. ഇതിൻ്റെ സർജറിക്ക് സാധാരണ 1.5 മണിക്കൂറാണ് ഏകദേശം.
1.5 മണിക്കൂർ. ഓക്കെ. ആ
അത് നമ്മൾ 15 മിനിറ്റിനുള്ളിൽ തീർത്തിട്ടുള്ള സർജറികളുണ്ട്. അത് ചിലപ്പോൾ നീണ്ടുപോകും, അത് ആ ഒരു പേഷ്യൻറ്റിൻ്റെ ഒരു ഇതുപോലെ ഇരിക്കും.
ഓക്കെ. ആ
പിന്നെ 24 മണിക്കൂറിനുള്ളിൽ രോഗിക്ക് വീട്ടിലേക്ക് പോവാം.
വീട്ടിൽ പോവാം, അതാണ് ഏറ്റവും വലുത്.
പിന്നെ ചെറുതായിട്ടുള്ള റെസ്റ്റ് കാര്യങ്ങളൊക്കെ രോഗി വീട്ടിൽ ചെയ്താൽ മതി, തിരിച്ചു വരാം.
ഇതിപ്പോൾ വിദേശത്ത് നിന്നിട്ടൊക്കെയാണ് ഒരു വ്യക്തി കാണുന്നുണ്ടെങ്കിൽ അവിടെ ചിലപ്പോൾ ഈ ഇന്റർനാഷണൽ രൂപത്തിലുള്ള ഇൻഷുറൻസ് കാർഡൊക്കെ ശരി കേസാണോ?
അതുണ്ടല്ലോ, നമ്മൾ ഇഷ്ടംപോലെ നമുക്ക് ഫോറിനേഴ്സ് വന്നിട്ട് ഇവിടെ ചെയ്തിട്ട് പോകുന്നുണ്ട്.
ഓ ചെയ്യുന്നുണ്ട്.
ഓ യെസ്, ഒക്കെ കവറാവും, എല്ലാവർക്കും കവർ.
അപ്പോൾ ഇൻഷുറൻസിലൊക്കെ ഇത് കവറാവുന്ന ഒരു കേസാണ് അല്ലേ?
അതൊക്കെ എൻഡോസ്കോപ്പിക് സ്പൈൻ സർജറി ഇപ്പോൾ ഇൻഷുറൻസിൽ കവറാവും.
അപ്പോൾ എന്തായാലും ഇതുപോലെ ഒരുപാട് സംശയങ്ങളുള്ള ഒരുപാട് പേര് ഇപ്പോൾ ഈ വീഡിയോ കാണുന്നുണ്ടാവും. എന്തായാലും ഡോക്ടർ നമ്പർ കൊടുത്തോട്ടെ, കൊടുക്കാം.
ഓ യെസ്,
അപ്പോൾ സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വിളിക്കാം, അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്യാം, മറുപടി കിട്ടും. എന്തായാലും എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഉപകാരപ്പെടും എന്നുള്ള പ്രതീക്ഷയോടെ നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ. വളരെ സന്തോഷം ഡോക്ടറെ പറഞ്ഞത്.
thank you.